അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മണ്ണാൻകടവ് റോഡിലെ തോട് പുറമ്പോക്ക് കയ്യേറ്റം താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ അളന്നു തിട്ടപ്പെടുത്തി കല്ലിട്ടു. ഉടൻ തന്നെ പുറമ്പോക്ക് ഒഴിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ്. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ നഗരസഭ 16-ാം വാർഡിലെ മണ്ണാൻകടവിലേക്കുള്ള റോഡിലെ തോട് പുറമ്പോക്ക് കയ്യേറ്റം താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ അളന്നു തിട്ടപ്പെടുത്തി കല്ലിട്ടു. muvattupuzha നഗരസഭാ സെക്രട്ടറിക്ക് ജില്ലാ കളക്ടർ നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്ഥല ഉടമകളുടെയും നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് താലൂക്ക് സർവേയർ കയ്യേറ്റ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചത്. നേരത്തെ സ്ഥലത്തെ കയ്യേറ്റ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഒരു വ്യക്തിയുടെ സ്ഥലത്തെ പുറമ്പോക്ക് ഭൂമിയിലെ കയ്യേറ്റത്തിന്റെ യഥാർത്ഥ അളവ് കാണിക്കാതെയാണ് താലൂക്ക് സർവേയർ സ്കെച്ചും പ്ലാനും റിപ്പോർട്ടും നൽകിയിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി നഗരസഭാ സെക്രട്ടറി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് വീണ്ടും അളന്നു തിട്ടപ്പെടുത്താൻ നിർദ്ദേശം നൽകിയതെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ് പറഞ്ഞു.
ഇവിടെ 6 സ്ഥല ഉടമകളുടെ സ്ഥലത്താണ് ഈ പുറമ്പോക്ക് തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ മാത്രം സ്ഥലത്ത് പുറമ്പോക്ക് കുറവ് കാണിച്ചുകൊണ്ട്, അതിൻ്റെ അളവിൽ കുറവ് കാണിച്ചുകൊണ്ട് ഒരു പ്രശ്നമുണ്ടാവുകയും വീണ്ടും അതിന് ആക്ഷേപം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് മുനിസിപ്പൽ സെക്രട്ടറി. കഴിഞ്ഞ ദിവസമാണ് ഇന്ന് ഈ നഗരസഭയുടെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി അതിനെ കുറ്റിയടിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്, നടപടിക്രമം ഉണ്ടായിട്ടുള്ളത്. ഇനി ഭാവിയിൽ ഈ തോടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പുറമ്പോക്ക് തിട്ടപ്പെടുത്തിയിട്ടുള്ള സ്ഥലം ഒഴിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉത്തരവ് നൽകിയിട്ടുള്ള അടിസ്ഥാനത്തിൽ വരും നാളുകളിൽ ഈ പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്തിയ സ്ഥലം ഒഴിവാക്കുന്നതിനുള്ള നടപടി നഗരസഭാ സെക്രട്ടറി സ്വീകരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്ഥലത്ത് ഒരു വിധവയായിട്ടുള്ള ഒരു വാർദ്ധക്യം ബാധിച്ച രോഗശയ്യയിൽ കിടക്കുന്ന ഒരു സ്ത്രീയുടെ സ്ഥലത്ത് 1.5 സെൻറ്റ് സ്ഥലം ആ കുടുംബത്തിനുള്ള ആ സ്ത്രീക്കുള്ളൂ. ആ സ്ത്രീയുടെ സ്ഥലം ഈ ഒഴിപ്പിക്കൽ നടപടിയിൽ നിന്ന് നീക്കം സാവകാശം കൊടുക്കണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞാനൊരു അപേക്ഷ നൽകിയിട്ടുണ്ട്. അത് വളരെ നിരാലംബരായിട്ടുള്ളൊരു കുടുംബമാണ്, ഒരു പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മാത്രം ഒരു എക്സംഷൻ, ഒരു സാവകാശം നൽകണം. അത് പുനരധിവാസ പദ്ധതിയിൽ ബഹുമാനപ്പെട്ട കേരള സർക്കാർ പുനരധിവാസ പദ്ധതി ആവിഷ്കരിക്കുന്ന സാഹചര്യത്തിൽ മാത്രം അവർ ഒഴിവായാൽ മതി എന്നുള്ള ഒരു കാരണത്താൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അടുത്ത കൗൺസിലിൽ അത് അജണ്ടയായിട്ട് വരുത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവർക്കും മുനിസിപ്പൽ സെക്രട്ടറി നോട്ടീസ് കൊടുത്തുകൊണ്ട് ഒഴിപ്പിക്കൽ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
പുറമ്പോക്ക് കയ്യേറ്റ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയ സാഹചര്യത്തിൽ സ്ലാബിന് മുകളിലൂടെ വെള്ളം ഒഴുകി വെള്ളക്കെട്ടുണ്ടാകുന്നതിന് പരിഹാരം കണ്ടെത്തണമെന്നും നിലവിലെ തോടിന് മുകളിലെ സ്ലാബ് മാറ്റി തോടിന്റെ വീതിയും ഉയരവും വർദ്ധിപ്പിച്ച് വാർഡ് നിവാസികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ജാഫർ സാദിഖ് ആവശ്യപ്പെട്ടു. മണ്ണാൻകടവ് തോടിലൂടെ ശുചിമുറി മാലിന്യം ഉൾപ്പെടെ മൂവാറ്റുപുഴയാറിലേക്ക് ഒഴുക്കുന്നവരുടെ ഉറവിടം കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കാത്തതിനെതിരെ വാർഡ് നിവാസികളുടെ പരാതികൾ നിലനിൽക്കുകയാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.